വേദിയിലിരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെ, അതുപോലെ തന്നെ വിവിധ ജില്ലയിൽ നിന്നും കടന്നു വന്ന വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, മറ്റ് സഹപ്രവർത്തകരെ, ഇന്ന് കേരളീയ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന, സാധാരണക്കാർ പ്രയാസപ്പെടുന്ന വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ നടക്കൽ നടത്തുന്ന ഈ ഐതിഹാസിക സമര പോരാട്ടം, തീർച്ചയായും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒന്നാമത്തെ വിഷയം ഒരു പക്ഷേ ക്ഷേമ പെൻഷനായിരിക്കും. ഒന്നും രണ്ടും മാസമല്ല, തീർച്ചയായും 6 മാസത്തോളം വിവിധ ക്ഷേമ പെൻഷനുകൾ ലഭ്യമാക്കാതെ, മരുന്ന് വാങ്ങാൻ കഴിയാതെ നിത്യവൃത്തിക്ക് പ്രയാസപ്പെടുന്ന ഒരു ചുറ്റുപാടിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പ്ലാൻ ഫണ്ടുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ച ഫണ്ടുകളുടെ ബില്ലുകളൊക്കെ ട്രഷറിയിൽ പോയി മാസങ്ങളായിട്ടും അത് ലഭ്യമാക്കാതെ പ്രയാസപ്പെടുന്ന ഒരു ചുറ്റുപാട്. അങ്ങനെ ബില്ലുകൾ മാറാത്തതിന്റെ പേരിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ വികസന സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട റോഡുകളും തോടുകളും പശ്ചാത്തല മേഖലയിലുള്ള ഫണ്ടുകൾ വിനിയോഗിക്കാൻ അത് കരാറുകാർ ഏറ്റെടുക്കാത്ത ഒരു വലിയ പ്രയാസങ്ങൾ എനിക്ക് മുമ്പ് സംസാരിച്ച ഒരുപാട് ജനപ്രതിനിധികളും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യമുക്ത നവകേരളം എന്ന് കൊട്ടിഘോഷിച്ച് ഒരുപാട് ഘോരഘോരം പ്രസംഗിച്ച നവകേരള മാലിന്യമുക്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് CFC ഫണ്ടുകൾ ലഭ്യമാക്കാത്തതിന്റെ പേരിൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ ഓരോ പഞ്ചായത്തുകളും വാർഡുകളിലുമൊക്കെ ബയോബിൻ, ബയോഗ്യാസ് തുടങ്ങിയ മേഖലകളിലൊക്കെ നമുക്കത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു ദുരവസ്ഥ. തീർച്ചയായും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചായത്തുകളിലും വാർഡുകളിലും ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ ഡിപ്പെൻഡ് ചെയ്യുന്ന മേൽക്കൂര, വീട് മെയിന്റനൻസ് തുടങ്ങിയ ഫണ്ടുകൾ ലഭ്യമാക്കുന്ന ഫണ്ടുകൾ ലഭ്യമാക്കാത്തതിന്റെ പേരിൽ നമ്മൾ ആ പണി പൂർത്തീകരിച്ചിട്ടും അതിന്റെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ടുകളിൽ നോക്കി നടക്കുന്ന ഒരുപാട് സാധാരണക്കാരൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇപ്പൊ ഈ കേരള സർക്കാരിന്റെ നമ്മുടെ നിലവിലുള്ള ബഡ്ജറ്റ് പരിശോധിച്ചാൽ ഒരുപാട് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ CFC ഫണ്ടുകൾ ഗണ്യമായി വെട്ടിക്കുറച്ച ഒരു ചുറ്റുപാടുകൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അങ്ങനെ വെട്ടിക്കുറച്ചതിന്റെ പേരിൽ തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ CFC ഫണ്ടുകളൊക്കെ വീണ്ടും ഉപയോഗപ്പെടുത്താതെ മറ്റു പദ്ധതികൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള DPC അംഗീകാരത്തിനായിട്ട് കൊടുത്തത്. തീർച്ചയായും എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ തന്നെ ലൈഫ് പദ്ധതിയിലെ പോരായ്മകളും സുതാര്യതയില്ലായ്മയും എല്ലാം സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഒരു പെർമിറ്റുമായി ബന്ധപ്പെട്ട അമിതമായ ചാർജുകളും, സ്വാഭാവികമായി പെർമിറ്റ് എടുത്ത് ഒരു വീട് നിർമ്മിച്ചാൽ, ഒരു കെട്ടിടം നിർമ്മിച്ചാൽ സ്വാഭാവികമായും ഒന്ന് റെഗുലൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ആ റെഗുലൈസിങ് ചെയ്യേണ്ട തുകയും നമ്പറിങ്ങിന്റെ തുകയും ഒക്കെ ഗണ്യമായി വർദ്ധിച്ച ഒരു വലിയ ഒരു അവസ്ഥ. ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം തീർച്ചയായും ഇവിടുത്തെ സർക്കാരുകളും അതിന്റെ വേണ്ടപ്പെട്ട അധികാരികളും ഉണ്ടാക്കണമെന്നും അതുണ്ടാക്കാത്ത പക്ഷം തീർച്ചയായും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ഈ സമര പോരാട്ടം വ്യാപിപ്പിക്കുമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെ എല്ലാ അനുമോദനങ്ങളും ഒക്കെ നേർന്നുകൊണ്ട് ഞാൻ എന്റെ